മോർണിംഗ്. എല്ലാവർക്കും HEALTHY SPACE YouTube ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് വയനാട് ജില്ലയിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് അതിരാവിലെ തന്നെ വിളിച്ചു ചോദിച്ച ഒരു സംശയമുണ്ട്. അദ്ദേഹം പറയുന്നത്, നമ്മൾ ഈ ചിക്കൻ കടയിൽ പോയിട്ട് ചിക്കൻ വാങ്ങിക്കുമ്പോൾ, കോഴി മാംസം വാങ്ങിക്കുമ്പോൾ കോഴിയുടെ കരൾ അഥവാ ലിവർ ആരും വാങ്ങിക്കുന്നില്ല. ഇതിനുള്ള കാരണം എന്താണ്? ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് പറയാമോ എന്നാണ് ചോദ്യം. അദ്ദേഹം ചോദിക്കുന്നത്, കോഴിക്ക് കൊടുക്കുന്ന കെമിക്കൽ മരുന്നുകൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ, കൂടാതെ പലതരത്തിലുള്ള ഹോർമോണിൻ്റെ പ്രൊഡക്റ്റുകൾ, കോഴികൾ പെട്ടെന്ന് വലുതാകാനായിട്ട് ഭക്ഷണത്തിലൂടെ കൊടുക്കുന്ന രാസവസ്തുക്കൾ, ഇതെല്ലാം അടിഞ്ഞു ചേരുന്നത് കോഴിയുടെ കരളിലല്ലേ, ലിവറിലല്ലേ? ആ ലിവർ കഴിച്ചാൽ സ്വാഭാവികമായിട്ടും കുട്ടികൾക്കും നമുക്കൊക്കെ അസുഖം വരില്ലേ? അതുകൊണ്ടല്ലേ കരൾ വേണ്ട എന്ന് എല്ലാവരും പറയുന്നത്. ഇത് തികച്ചും തെറ്റായ ധാരണയാണ്. പേടിയില്ലാതെ സേഫായി കഴിക്കാൻ പറ്റുന്ന, കോഴികളുടെ മാംസം പോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു പ്രധാന ഭാഗമാണ് കോഴിയുടെ ലിവർ അഥവാ കരൾ. മാത്രമല്ല, ഒരു 100 ഗ്രാം കോഴിയുടെ കരൾ ഒരാൾ കഴിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ 25 ഗ്രാം പ്രോട്ടീൻ ലഭിക്കുന്നു എന്നതാണ് ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ, കോഴിയുടെ കരൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ B12-ൻ്റെ ഒരു പ്രഥമ കേന്ദ്രമാണ് കോഴിയുടെ ലിവർ അഥവാ കരൾ എന്ന് തിരിച്ചറിയണം. അതുപോലെ തന്നെ വൈറ്റമിൻ എയുടെ കാര്യത്തിലാണെങ്കിലും ബിയുടെ കാര്യത്തിലാണെങ്കിലും മഗ്നീഷ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലുമൊക്കെ കോഴിയുടെ ലിവർ പ്രത്യേകിച്ച് കുട്ടികൾക്കും അതുപോലെ തന്നെ വളർന്നു വരുന്ന ടീനേജ് പ്രായത്തിലുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ആഹാര വസ്തു തന്നെയാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, ഇങ്ങനെയുള്ള ആരൊക്കെയോ തെറ്റിദ്ധരിച്ചിരിപ്പിക്കുന്ന ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് കോഴി മാംസം വാങ്ങിക്കുമ്പോൾ അധികം ആളുകളും കരൾ വേണ്ട എന്ന് പറയുന്നത്. കൂട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കോഴി മാംസത്തേക്കാൾ കൂടുതൽ വില കുറവുമാണ് കരളിന്. ഇതിന് വില കുറയാൻ കാരണം എന്ന് പറയുന്നത്, ജനങ്ങൾ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ കൊണ്ട് കരൾ അധികമാരും വാങ്ങിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. കോഴികൾ ഈ പെട്ടെന്ന് വലുതാകാൻ വേണ്ടി പലതരത്തിലുള്ള കെമിക്കൽ പ്രൊഡക്റ്റുകൾ നൽകുന്നു. ആ കെമിക്കൽ പ്രൊഡക്റ്റിൻ്റെ പാർശ്വഫലങ്ങൾ അടിഞ്ഞു ചേർന്നിരിക്കുന്നത് കോഴിയുടെ കരളിലാണ് അഥവാ ലിവറിലാണ് എന്ന് പല ആളുകളും ധരിച്ചു വച്ചിരിക്കുന്നു. ഇത് 100% തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ്. അത് ശരിയായ പ്രസ്താവനയല്ല. മാത്രമല്ല, ഈ കോഴിയുടെ മാംസം നാം കഴിക്കുന്നത് പോലെ ലിവറും നമുക്ക് വാങ്ങി കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഭക്ഷ്യവസ്തു തന്നെയാണ്. അതിനകത്ത് പ്രത്യേകമായി അപകടങ്ങളൊന്നും ഒളിഞ്ഞിരിക്കുന്നില്ല എന്ന് നാം മനസ്സിലാക്കുക.